നമസ്കാരം. ഇത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം എന്നുള്ള ഭാഗത്ത് പതിനാറ് പറ ബസ് സ്റ്റോപ്പിൽ നിന്നും ഉള്ളിലേക്ക് ഒരു രണ്ട് കിലോമീറ്റർ മാത്രം ഉള്ളിലേക്ക് മാറി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. വീടും സ്ഥലവും കൂടി ഇരുപത്തി രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട് ഇതിൽ ആകെ ഉള്ളത്. അത് നല്ലൊരു ഓട്ടോ വീട്. അടുത്ത് ഒരു മുരുകൻ ക്ഷേത്രമുണ്ട്. ഈ മതിലിനോട് ചേർന്ന് തന്നെയാണ്. വളരെ പ്രശാന്ത സുന്ദരമായിട്ടുള്ള, മുമ്പിലൊക്കെ നല്ല പാടശേഖരങ്ങളൊക്കെ നിറഞ്ഞ, വീട്ടിലേക്ക് എല്ലാ വാഹനങ്ങളും വരാൻ കഴിയുന്ന, എന്നാൽ ടൗണിൽ നിന്നും വളരെ ദൂരെ അല്ലാതെയാണ് ഈ സ്ഥലം. നമസ്കാരം. ഇത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം എന്നുള്ള ഭാഗത്ത് പതിനാറ് പറ ബസ് സ്റ്റോപ്പിൽ നിന്നും ഉള്ളിലേക്ക് ഒരു രണ്ട് കിലോമീറ്റർ മാത്രം ഉള്ളിലേക്ക് മാറി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. വീടും സ്ഥലവും കൂടി ഇരുപത്തി രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട് ഇതിൽ ആകെ ഉള്ളത്. അത് നല്ലൊരു ഓട്ടോ വീട്. അടുത്ത് ഒരു മുരുകൻ ക്ഷേത്രമുണ്ട്. ഈ മതിലിനോട് ചേർന്ന് തന്നെയാണ്.